രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ WaGNR automatic, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ.
ഒരു വണ്ടിയാണ് അല്ലേ?
ഒരു പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും. വെറും പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ. BALENO രണ്ടായിരത്തി പതിനെട്ട് മോഡൽ BALENO,
maximum ഒരു വൺ ലാക്കൊക്കെ അടച്ചതിന് ശേഷം എടുക്കാൻ നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന്.
Customer choice.
Okay,
രണ്ടായിരത്തി പത്തൊമ്പത് model Swift V X I, ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല നിലവിൽ.
ഹലോ മോസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Kollam Chandanathope-ലുള്ള ഇൻഡസിൻ്റെ ഷോറൂമിലാണ്. അവരുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂസ്ഡ് കാറിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Dixon ചേട്ടാ, അപ്പം ഇഷ്ടം മോണക്ക് വണ്ടികൾ, പുതിയ സ്റ്റോക്ക്,
ആ ഇഷ്ടം പോലെ എറൗണ്ട് ഒരു സിക്സ്റ്റി പ്ലസ് വെഹിക്കിൾസ് കിടപ്പുണ്ട്.
എല്ലാം മോഡൽ കൂടിയത് ലോ കിലോമീറ്റർ വണ്ടികൾ.
അതെ, തീർച്ചയായിട്ടും. അതെ,
അതിലേറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ട് എടുത്തു പറയേണ്ടത് ദേ ബാക്കിലുണ്ടല്ലേ ഇഷ്ടം മോണക്ക് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് രണ്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്യാം.
ഓക്കെ,
ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന സ്വിഫ്റ്റ്, BALENO, WaGNR, ഈ മൂന്ന് വാഹനങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്തായാലും വില കൂടിയ വണ്ടി തന്നെയാണ്. ഇപ്പം എല്ലാവരും പറയുന്നതാണ് വില കൂടുതലാണ് വില കൂടുതലാണെന്ന്. അപ്പം ഞാനും പറയും, മാർക്കറ്റിൽ നിന്നും ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ വണ്ടിക്ക് ഇവിടെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ആ എടുക്കുന്ന വണ്ടി നിങ്ങൾക്ക് ട്രസ്റ്റോട് കൂടി തന്നെ എടുക്കാം.
അത് തീർച്ചയായിട്ടും. അത് ആ ആ ഒരു കാര്യം നമുക്ക് ഉറപ്പായി തരാൻ പറ്റും.
ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്സ് ഉള്ള വാഹനങ്ങളാണെങ്കിൽ അത് പറഞ്ഞ് തന്നെ വിൽക്കും.
തീർച്ചയായിട്ടും ഉറപ്പ് തരാൻ പറ്റുന്നത്
പിന്നെ ആക്സിഡൻ്റ് ഉള്ള വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ മാരുതിയുടെ വാറണ്ടി കയറില്ല.
തീർച്ചയായിട്ടും കൊടുക്കത്തുള്ളൂ. കിട്ടത്തില്ല, കിട്ടത്തില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ നിങ്ങൾ എവിടെ used cars എടുക്കാൻ പോയാലും used cars ചെക്ക് ചെയ്ത് തന്നെ വാങ്ങുക. മെക്കാനിക്കൊക്കെ കൊണ്ടുപോവുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ടീം സോളോ വീലേഴ്സിൻ്റെ യൂസ്ഡ് കാർ വാലുവേഷൻ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്ത് എവിടെയാണെങ്കിലും നമ്മൾ പോയി വണ്ടി വാലുവേഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ചെയ്തിട്ടുണ്ട്.
നമ്മൾ കോഴിക്കോട് വരെ പോയിട്ട് വാലുവേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, തുടങ്ങാം നമുക്ക്.
അപ്പോൾ സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം നമുക്ക്. ആദ്യത്തെ വണ്ടി ഏതാ കേട്ടോ?
ആദ്യത്തെ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി
പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് വി എക്സ്, മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ആ മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
ഓക്കെ
നീറ്റ് കണ്ടീഷൻ വണ്ടി.
ഓക്കെ വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പം സ്ക്രാച്ചുകൾ ഡെന്റുകളൊന്നും വലുതായിട്ടൊന്നുമില്ല. ഒരു എക്സ്ട്രാ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ
ആ അതായത് ലിമിറ്റഡ് എഡിഷൻ. അത് കമ്പനി അന്ന് ഇറക്കിയപ്പോൾ ലിമിറ്റഡ് എഡിഷൻ സ്റ്റിക്കർ പറഞ്ഞ് ഇറക്കിയതാണ്. വേറെ ഇത്ര പ്രത്യേകിച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നുമില്ല.
ആ സ്റ്റിക്കർ മാത്രം.
ജസ്റ്റ് പതിനെട്ട് വി എക്സ് I അത്ര ഞാൻ പറയുന്നുള്ളൂ. പതിനെട്ട് V X Swift.
Four door power window, electrically adjustable mirror control
Mirror extra fog ലാമ്പും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
ചെയ്തിട്ടുണ്ട്. മൈലേജ് നമുക്കൊരു ഇരുപത് കിലോമീറ്റർ തൊട്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ അഷ്വേർഡ് ആയിട്ട് പറയാം.
പ്രതീക്ഷിക്കാം, തീർച്ചയായും പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
അപ്പം പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ എടുത്തുള്ളൂ Asking price.
അഞ്ചെൺപത് ആസ്കിങ് പ്രൈസ്.
ഈ പറയുന്ന ഈ പറ ഈ പറയുന്ന എല്ലാ വീഡിയോയിലും പ്രൈസ് ആസ്കിംഗ് ആണ്.
ആ ഡയറക്റ്റ് ആ ഡയറക്റ്റ് വരിക, വണ്ടി കാണുക.
അപ്പോൾ അതിനകത്തെല്ലാം നെഗോഷിയേഷൻ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. വണ്ടി കാണുക, നേരിട്ട് സംസാരിക്കുക, റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക, എടുത്തുകൊണ്ട് പോവുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം നമുക്ക് ഈ ഒരു വണ്ടി?
ഡൗൺ നമുക്കൊരു പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും, നമുക്ക് ഇറക്കാൻ പറ്റും.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അടുത്ത സ്വിഫ്റ്റ്.
ഇതും സെയിം തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നമ്മൾ നേരത്തെ കണ്ട സെയിം മോഡൽ തന്നെ, പതിനെട്ട് മോഡൽ തന്നെ, മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ.
ആ ആ ഓക്കെ, സ്റ്റോക്ക് ടയേഴ്സ് മാറി നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ.
പുതിയ ടയേഴ്സെല്ലാം ഇട്ടിട്ടുണ്ട് വണ്ടിക്കകത്ത്. എനിക്ക് നമുക്ക് എക്സ്ട്രാ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ വണ്ടിക്ക് നമുക്ക് വണ്ടിക്ക് ആറ് മാസം വാറണ്ടി ഉൾപ്പെടെ വരുന്ന വണ്ടിയാണ്
ഓക്കെ, ആറുമാസം വാറണ്ടി വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണ്.
ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നില്ല, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അപ്പം price
പിന്നെ A C power steering four Four door power window, inbuilt stereo, ഒരുപ്പെട്ട features എല്ലാം വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ,
എല്ലാം വണ്ടിക്കകത്ത്. ഇത് വണ്ടി നമുക്ക് സെയിം നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് തന്നെ സെയിം അഞ്ച് എൺപത് റേഞ്ച് തന്നെ. അത് രണ്ട് ഈ കിടക്കുന്ന രണ്ട് വണ്ടിയും രണ്ടായിരത്തി പതിനെട്ടാണ്.
അഞ്ചെൺപത് തന്നെ.
രണ്ട് മുപ്പത് സംതിങ് കിലോമീറ്റർ വണ്ടി കിട്ടുള്ളൂ. സിംഗിൾ യൂസ് ആണ്.
ആ
അഞ്ച് എൺപത് റേഞ്ച് വരത്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് I ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ.
കൂടുതലും കിടക്കുന്ന വി എക്സ് I വണ്ടിയാണ്.
അത് നമ്മൾ വി എക്സ് വണ്ടി എടുക്കത്തുള്ളൂ.
A C, power steering, photo, അത്യാവശ്യം ഫിറ്റ്മെന്റ്സ് എല്ലാം തന്നെ.
എല്ലാം അതിനകത്തുണ്ട്. കാരണം കസ്റ്റമർ മെയിനായിട്ട് ചോദിച്ചു വരുന്നത് വി എക്സ് ആയിരിക്കും.
ആ
Z X I Z X ഉള്ളത് വളരെ റെയർ കസ്റ്റമർ ചോദിച്ചെടുത്തുള്ളൂ.
ആ ആ
വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
എത്ര കിലോമീറ്ററാണ് കറക്റ്റ് ഓടി?
ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ
ഓക്കെ, സ്റ്റോക്ക് ടയേഴ്സ് നാലും കഴിയാറായിട്ടുണ്ട്.
കഴിയാറ്. അതായത് ഫസ്റ്റ് ടയറാണ് കിടക്കുന്നത്.
ആ
ടയറും കാര്യങ്ങളെല്ലാം നമുക്കത് മാറി കൊടുക്കാം.
നാല് ടയേഴ്സും ചേഞ്ച് ചെയ്ത് കൊടുക്കും.
നാല് ടയറും പുത്തൻ ടയർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇന്റീരിയറിൽ സീറ്റ് കവർ ഫോർമാറ്റ് വണ്ടിയിൽ വരുന്നുണ്ട്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു ആറ് പതിനഞ്ചിന് വണ്ടി നമുക്ക് കൊടുക്കാം.
ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപയ്ക്ക്.
ഓക്കെ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റ് വി എക്സ് I ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി.
ഡൗൺ പേയ്മെന്റ്
ഡൗൺ പേയ്മെൻറ്റ് ഒരു പതിനഞ്ച് രൂപ. നമുക്കൊരു ആറ് ലക്ഷം രൂപ വണ്ടിക്ക് ലോൺ കൊടുക്കാം. നാല് ടയർ മാറി കൊടുക്കാം, ചേഞ്ച് കൊടുക്കാം.
നാല് ടയറും ചേഞ്ച് ചെയ്ത് കൊടുക്കാം. One year warranty.
One year warranty ഉൾപ്പെടെ.
ഓക്കെ, അടുത്ത ഏതാ വരുന്നത്?
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ രണ്ട് വണ്ടിയെ, ഒന്നല്ല രണ്ട് വണ്ടി.
ആ ഓക്കെ
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ഓക്കെ
പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അലോയ്സ് കയറ്റും വണ്ടിക്കകത്ത്.
ഓ കസ്റ്റമർ എക്സ്ട്രാ ഓ company alloys ചെയ്തിട്ടുണ്ട്.
അതും ഇസഡ് എക്സ് ഐയുടെ company alloy, company Z X ഐയുടെ കമ്പനി അലോയ് വണ്ടിക്ക് തരുന്നുണ്ട്.
ഓക്കെ, നാല് പുതിയ ടയറും കാര്യങ്ങളും വണ്ടിയിൽ വന്നിട്ടുണ്ട്.
ആ നാല് ടയറും കാര്യങ്ങൾ. ഇത് രണ്ടായിരത്തി രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ആ
രണ്ട് റേറ്റ് വരുമ്പോൾ നമുക്കൊരു ആറ് എൺപത് ആ റേഞ്ച് വരും.
സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ്. രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. രണ്ടും വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസ് എല്ലാം വണ്ടിക്ക് തരുന്നുണ്ട് വണ്ടിക്ക്.
ഓക്കെ, രണ്ട് വി എക്സ് I വണ്ടിയാണ്.
അതെ,
പിന്നെ പ്രൈസിൽ എന്തായാലും കുറയും. കാര്യം മുപ്പത്തൊമ്പതും മുപ്പത്തൊന്നുമാണ്.
കുറയും, കുറയും, തീർച്ചയായും കുറയും. അതെ,
അപ്പം റേറ്റിൽ എന്തായാലും മാക്സിമം.
കുറയും, തീർച്ചയായിട്ടും ഉണ്ടാവും. രണ്ട് വണ്ടിക്ക് ഇഷ്ടംപോലെ അക്സറീസ് ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ, ഫോഗ് ലാമ്പ്, നമ്പർ ഇതിൻ്റെ സീറ്റ് ജസ്റ്റ് ഇന്റീരിയർ കാണിച്ചു.
ആ ഇതിൻ്റെ ഇന്റീരിയറിൽ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ലെതർ സ്റ്റിച്ചിങ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത് അല്ലേ? ആ അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ള ഒരു സീറ്റ് കവേഴ്സ് കാര്യങ്ങളാണ് അപ്പോൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ത്രീ ഡി മാറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടും ആറ് എൺപതാണ്.
ആറ് എൺപത് റേഞ്ച് വരത്തുള്ളൂ.
ഓക്കെ, ഡൗൺ വരുമ്പോഴത്തേക്ക് പതിനഞ്ച്.
പതിനഞ്ച് പത്ത് പതിനഞ്ച് ആ റേഞ്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയായിരിക്കും വണ്ടിക്ക്.
ഓക്കെ, എന്നാലും മാക്സിമം ഒരു വൺ ലാക്കൊക്കെ അടച്ചതിന് ശേഷം എടുക്കാൻ നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് നമ്മൾ പറയും, ഞാൻ പറയും.
അത് കസ്റ്റമർ ചോയ്സ്. അത് തന്നെ
കാര്യം ഇൻട്രസ്റ്റ് റേറ്റ് നല്ല രീതിയിൽ കൂടും. അത് നമ്മുടെ റീലിനകത്ത് തന്നെ കുറേ ആൾക്കാർ പറയും സീറോ ഡൗൺ പേയ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ.
പറയാൻ ചേട്ടാ. നമ്മൾ ഈ ഡൗൺ പേയ്മെൻറ്റ് എത്ര നമ്മളത് കസ്റ്റമർ അടയ്ക്കേണ്ട, നമ്മൾ ലോൺ തരും, അടയ്ക്കേണ്ട നിങ്ങളാണ്, അത് നിങ്ങളുടെ ചോയ്സ്.
ആ
അത്ര നമ്മൾ പറയുന്നത്.
അതെ, അടുത്ത വണ്ടിയാണ് ഇവിടുത്തെ
ലോ കിലോമീറ്റർ ഏറ്റവും ഹൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Swift Z X I plus A G S.
ഏറ്റവും ഹൈലൈറ്റ്. എത്ര കിലോമീറ്റർ? ഏറ്റവും ടോപ്പ് variant.
ഏറ്റവും അത് സ്വിഫ്റ്റിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്. അത് last ഇറങ്ങിയ വണ്ടി.
Okay, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ അലോയ്സ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ്, ബോഡി സ്കേർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വണ്ടി ജസ്റ്റ് ഇന്ത്യയിലോട്ടോ.
ഓക്കെ, ഇന്റീരിയറിലാണ് ഏറ്റവും കൂടുതൽ ഫിറ്റ്മെന്റ്സ് വരുന്ന ഒരു വണ്ടിയാണ്. Automatic climate control A C ആണ് വരുന്നത്. ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതുപോലെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതിനെ
ഇത് ഈ മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ.
മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ.
അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടാൻ കാര്യം ഫസ്റ്റ് സർവീസ് മാത്രമേ കഴുകി കഴിഞ്ഞിട്ടുള്ളൂ.
ഫസ്റ്റ് സെക്കൻഡ് സർവീസിന് വണ്ടി കയറിയിട്ടില്ല. വേറെ അധികം സർവീസ് വണ്ടി ചെയ്തിട്ടില്ല. ഇല്ല.
ഇല്ല, ഓട്ടോ ഇല്ലാതെ കിടന്നൊരു വണ്ടിയാണ് അല്ലേ?
മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ പ്രൈസ് എങ്ങനെയാണ് ഇനിയാണ്?
പ്രൈസ് പുതിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഇറങ്ങുന്നത് ലാസ്റ്റ് സ്വിഫ്റ്റിൻ്റെ ലാസ്റ്റ് വേരിയൻ്റ് വണ്ടി.
ആ
അത് ഈ ഫോർ സിലിണ്ടറിൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി.
ആ
ഇതിൻ്റെ റേറ്റ് നമുക്കൊരു ഒമ്പത് സോറി എട്ട് എൺപത് നമുക്ക് കൊടുക്കാം.
എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ കൊടുക്കാം വണ്ടി നമുക്ക്.
ഓക്കെ, ഈ വണ്ടി ഇപ്പം കിട്ടാനില്ല.
കിട്ടാനില്ല വണ്ടി, കിട്ടത്തില്ല വണ്ടി. കാരണം ഫോർ സിലിണ്ടർ വണ്ടി സ്വിഫ്റ്റ് നിർത്തി.
ഓക്കെ, പുതിയ ടോപ്പ് വേരിയന്റ് വണ്ടി വരുമ്പോഴത്തേക്ക് ഒമ്പതര സംതിങ് വരുന്നുണ്ടല്ലേ?
ഒമ്പതല്ല പതിനൊന്നിന് മേളിൽ പോകുന്ന വണ്ടി.
പതി പതിനൊന്ന്
ഇസഡ് എക്സ് I plus ഏജസിന് പതിനൊന്നിന് മേളിൽ പോകുന്ന വണ്ടി.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Swift Z X I plus M T
ആ വില ചോദിക്കുന്നത് എട്ട് എൺപത്.
എട്ടെൺപത്.
ഇതിനകത്ത് ചെറിയൊരു ഫോൾട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ദേ ബമ്പറിൻ്റെ ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച്.
ഇത് ഫാൾട്ടാണോ? ഇതെല്ലാം ക്ലിയർ കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഫാൾട്ടാണ്. ഇതൊക്കെ ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
വണ്ടിക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. അത് കൂടാതെ നമ്മുടെ വൺ ഇയർ വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
ആ അത് ലോ കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞത്.
നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനേഴ് മുകളിൽ Swift V D I V D I നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ V D A ആണ്, dual ഡ്യുവൽ ടോൺ ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
ഡുവൽ ആക്കിയ വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെന്റ് ആക്സിഡൻസ്.
ഒന്നുമില്ല ഇന്റീരിയറിലോട്ടോ അതിൻ്റെ ഒന്നും ഈ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടി ചെയ്തിട്ടില്ല.
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു സ്പോയിലർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നുണ്ട്. Four door power window, electrically adjustable mirror control കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ മിറർ ഓട്ടോ ഫോൾഡ് ആണ്. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്.
ലാസ്റ്റ്, അതായത് ഈ ഷേപ്പിൻ്റെ ലാസ്റ്റ് മോഡൽ.
ആ ബോഡി വെയിറ്റ് ഒക്കെ നല്ല രീതിയിലുള്ള വണ്ടി.
പത്തൊമ്പതിന് ഈ ഷേപ്പിന് ശേഷമാണ് പതിനെട്ട് മോഡൽ ഈ ഷേപ്പ് ഇറങ്ങുന്നത്.
ആ എങ്ങനെയാ കിലോമീറ്റർ നാൽപ്പത്തി?
ഇത് ലാസ്റ്റ് മോഡൽ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ വണ്ടി. കിലോ നാൽപ്പത്തി ആറായിരം കിലോമീറ്ററോടെ വി എക്സ് അല്ല sorry V D I single owner.
Price എങ്ങനെയാണ് വരുന്നത്?
Price നമുക്കൊരു അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം വണ്ടി നമുക്ക്.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ
മുപ്പത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ ചോദ്യമാണ്.
ചോദ്യമാണ്, കുറയത്തില്ലേ?
കുറയും.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു പത്ത് ഇരുപത് രൂപ വണ്ടി നമുക്ക് ഇറക്കാം.
ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങാൻ പറ്റും.
വണ്ടി നമുക്ക് ഇറക്കാം, ഇറക്കാൻ പറ്റും.
ദേ ടൈപ്പ് ടു സ്വിഫ്റ്റ് ഡിസയർ
ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡൽ E X I single ownership നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഓൺഷിപ്പ് ഒക്കെ വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു നാല് നാൽപ്പത് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രണ്ടായിരത്തി പതിനാല് model Dzire V X I single owner.
ആ ഈ വണ്ടി ഒരു മാക്സിമം ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പതിനെട്ടിനകത്ത് കിട്ടും. പതിനെട്ട് പതിനെട്ടിനകത്ത് മൈലേജ് കിട്ടത്തേ ഉള്ളൂ.
പതിനെട്ട് വരെ ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ
ആ ഹൈവേ ഹൈവേ കിട്ടും. നമ്മുടെ ലോക്കൽ റോഡിൽ മാക്സിമം പതിനെട്ടിനകത്തൊക്കെ മൈലേജ് കിട്ടത്തുള്ളൂ.
മൈലേജ് കിട്ടത്തുള്ളൂ.
ആ അതെ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു നാൽപ്പത് രൂപയ്ക്ക് അകത്ത് വേണ്ടി ഇറക്കാം. ഒരു നാല് നാല് കാല് വരെ വണ്ടി ലോൺ കൊടുക്കാം, ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സ്
ഒന്നുമില്ല, ഒന്നുമില്ല, നത്തിങ്. പതിനാറ് മോഡൽ ഡിസയർ, പതിനാറ്
പതിനാറ് Dzire V X I ആണ്.
V X I നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട്.
Okay, നാൽപ്പത്തെണ്ണായിരം. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കിട്ടത്തില്ല.
കിലോമീറ്റർ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ഇന്റീരിയർ ആണ്.
ആ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് സീറ്റ് ഓരോ ഫ്ലോർ മാറ്റും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല നിലവിൽ, ഒന്നുമില്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു അഞ്ചേ കാലിന് വണ്ടി നമുക്ക് കൊടുക്കാം.
അഞ്ചേ കാലാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
കാലിന് രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ വണ്ടി ഡിസയർ.
ഓക്കെ, ഡൗൺ എത്ര വേണം?
തവണ നമുക്കൊരു അഞ്ച് രൂപ വണ്ടിക്ക് ലോണും കിട്ടും, ലോണും കൊടുത്തു കൊടുക്കാം കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ വരെ ലോണും ചെയ്യാൻ പറ്റും. ഇനി ബലേനോയാണ് അല്ലേ?
നമ്മുടെ BALENO രണ്ടായിരത്തി പതിനെട്ട് model Baleno, red colour, single owner, വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
Red colour. എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? ഓക്കെ, എത്ര പ്രൈസ് ചോദ്യം?
ഇത് നമുക്ക് ഒരു ആറ് ഇരുപത് നമുക്ക് കൊണ്ടു കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ BALENO ഡെൽറ്റ വേരിയൻറ്റ് നാൽപ്പത്താറായിരം കിലോമീറ്റർ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്കൊരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മതിയാവും.
ഓക്കെ, ഡെൽറ്റ വേരിയന്റ് വരുമ്പോൾ റിവേഴ്സ് സെൻസർ, അതുപോലെ വൈപ്പർ വരുന്നുണ്ട്.
പിന്നെ എല്ലാം extra A C, പോസിം, discount mirror എല്ലാം വണ്ടി തരുന്നുണ്ട്. പിന്നെ climate control A C, dual air bag എല്ലാം വണ്ടിക്ക് തരുന്നുണ്ട് വണ്ടിക്ക്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്ക് ഇരുപത് രൂപ മതി വണ്ടി ഇറക്കും.
ഓക്കെ, പ്രൈസ് ചോദിക്കുന്നത് ആറേ കാലാണ് ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്.
ആറേ കാല് കാല് ആറ് ഇരുപത് കൊടുക്കാം, ആറ് ഇരുപത് നമുക്ക് കൊണ്ടു കൊടുക്കാം.
ഓക്കെ, അടുത്ത വൈറ്റ് കളർ
അതൊരു ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വണ്ടി, Baleno Zeta automatic, automatic single owner വണ്ടി.
automatic. എത്ര കിലോമീറ്റർ ഓടി?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വണ്ടി.
അതായത് ഇരുപത്തിനാല് സ്റ്റാർട്ടിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇരുപത്തി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറയാൻ പറ്റാതെ പോയി, ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയി പോയി.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
വെറും പതിനാറായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
ഓക്കെ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ.
ഫ്രഷ് നല്ല സീറ്റ് ഓരോ ഫ്ലോർ മാറ്റൊക്കെ എക്സ്ട്രാ ഒസ്റ്റി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കകത്തില്ല.
പ്രൈസ് എങ്ങനെയാണ് ചോദ്യം?
പ്രൈസ് നമുക്കൊരു ഒമ്പത് പത്ത് വരും.
ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വണ്ടി, BALENO ഓട്ടോമാറ്റിക് സീറ്റ വേരിയൻറ്റ്, ഓട്ടോമാറ്റിക് ആണേ, സീറ്റ വേരിയൻറ്റ്.
ആ,
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ BALENO ഡെൽറ്റ അൻപത്തി ആറായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Price എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു ആറ് നാൽപ്പത്തഞ്ചിന് വേണ്ടി കൊടുക്കാം, നാൽപ്പത്തഞ്ചിന് വേണ്ടി കൊടുക്കാം.
ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വാഗണർ, സിംഗിൾ ഓണർഷിപ്പ്, വെറും പതിനേഴായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ, പതിനേഴായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? പതിനേഴായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR Z X I, top എൻ്റെ താഴെയുള്ളത് Z X I, Z X I plus വരും.
Top variant. അതായത് ആ ടോപ്പ് വേരിയന്റ് വരുമ്പോഴത്തേക്ക് അലോയ് വീൽ വരും.
അതിനകത്ത് അലോയ്സ് കാര്യങ്ങൾ എക്സ്ട്രാ വരും.
ഓക്കെ, Stock tyres കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
ഇത് Z X I. അതെ,
ഇന്റീരിയർ ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
വണ്ടിയുടെ എല്ലാം ഉണ്ട്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല. അത്യാവശ്യം അക്സറീസും കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ഒരു അഞ്ച് എൺപത് റേഞ്ച് വരത്തേ ഉള്ളൂ, എൺപതിനായിരം റേഞ്ച്.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. അടുത്ത് നമ്മൾ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു, ഇത് ഇരുപത് മോഡൽ ഇസഡ് എക്സ് ഇരുപത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത് മോഡൽ സാറേ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇസഡ് എക്സ് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ
ഓക്കെ, ടയേഴ്സ് നാല് പേര് ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടയർ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്.
ഉണ്ട്.
വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം.
അതെ അതെ
ഇതിപ്പോൾ പോളിഷ് ചെയ്ത് നീറ്റാക്കിയല്ല വണ്ടി കൊടുക്കത്തുള്ളൂ ഡെലിവറി.
അതെ ഇപ്പോൾ നമ്മുടെ ഇതിൽ വാഷ് ചെയ്തിട്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ അതിനെ വാഷ് ഒന്നുകൂടെ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നീറ്റാക്കി നമ്മൾ വണ്ടി കൊടുക്കും.
ആ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു അഞ്ച് അറുപതിന് നമുക്ക് വണ്ടി കൊടുക്കാം, അറുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
തവണ നമുക്കൊരു പത്തോ ഇരുപതോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം, എടുക്കാം
ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. പക്ഷേ ഇരുപതിനായിരത്തിന്റെ കേസ് ഇപ്പോഴും പറയുന്നു മാക്സിമം ഡൗൺ പേയ്മെന്റ് ചെയ്തെടുക്കുക അല്ലേ?
എടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR automatic,
automatic. എങ്ങനെയാണ് ownership വരുന്നത്?
new shape automatic, single ownership, നാൽപ്പതിനായിരം കിലോമീറ്റർ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു ആറ് രൂപയ്ക്ക് കൊടുക്കാം വണ്ടി നമുക്ക്.
ആറ് ലക്ഷം രൂപ അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വാഗണർ ഓട്ടോമാറ്റിക്, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് നിലവിലില്ല, ഇല്ല ഒന്നുമില്ല.
ആ, ഇല്ല. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ ദേ ഓൾമോസ്റ്റ് ഇവിടെയുള്ള വാഗനർ, സ്വിഫ്റ്റ്, BALENO ഇത്രയും വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചു.
എല്ലാം ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിലോട്ടുള്ള വണ്ടികളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് റേറ്റ് കുറഞ്ഞിട്ടുള്ള വണ്ടികളാണ്.
ഉം.
ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.